ട്രെയിനിങ് കഴിഞ്ഞ് നന്ദു ചേച്ചിമാരെ കാണാനായി അനന്തപുരിയിലേക്ക് വരികയാണ്. നന്ദു, നീ എത്ര നാളുകൾക്ക് ശേഷമാണ് ഞങ്ങളെ കാണാനായി വരുന്നേ? ഇന്നിവിടെ താമസിച്ച് നാളെ പോയാ മതി മോളെ എന്ന് നവ്യ പറയുമ്പോ, അത് ചേച്ചി, അനാമികയ്ക്ക് ഇതൊന്നും പിടിക്കില്ല, അതുകൊണ്ട് ഞാൻ ഇന്ന് തന്നെ തിരിച്ചു പോയിക്കോളാം എന്ന് പറയുകയാണ് നന്ദു. അവൾക്ക് പിടിച്ചില്ലെങ്കിൽ നമുക്കെന്താടി, നീ ഇന്നിവിടെ നിന്നിട്ട് പോയാ മതി. അനാമികയെ പേടിക്കേണ്ട ആവശ്യമൊന്നും ഇനി നിനക്കില്ല. നീ നാളെ മുതൽ ഒരു SI ആണ്. നീ ട്രെയിനിങ്ങിന് പോകുന്നതിന് മുമ്പ് നിന്റെ തൊപ്പി തെറിപ്പിക്കാൻ നോക്കിയവളല്ലേ ഈ അനാമിക. അപ്പോ അവളുടെ ഇഷ്ടക്കേടൊന്നും നീ നോക്കേണ്ട കാര്യമില്ല മോളെ എന്ന് പറഞ്ഞ നവ്യ നന്ദുവിനെ ഒരു ദിവസം ആ വീട്ടിൽ താമസിപ്പിക്കുകയാണ്. നയന കിച്ചണിൽ കയറി രാത്രി ഭക്ഷണം ഉണ്ടാക്കുമ്പോ നന്ദു അവളെ സഹായിക്കാനായി എത്തുകയാണ്. നീ ഒന്നും ചെയ്യേണ്ട നന്ദു, എല്ലാം ഞാൻ നോക്കിക്കോളാം. നീ പോയി റെസ്റ്റ് ചെയ്യ്, അല്ലെങ്കിൽ TV കണ്ടോ എന്ന് നയന പറയുമ്പോ, അതെങ്ങനെ ചേച്ചി ശരിയാവും, എനിക്കൊന്നും ചെയ്യാതെ വെറുതെ ഇരിക്കാൻ പറ്റില്ലെന്ന് ചേച്ചിക്ക് അറിഞ്ഞൂടെ? ഞാനും എന്തെങ്കിലും ഉണ്ടാക്കാം. എനിക്ക് മീൻകറി ഒരുപാട് ഇഷ്ടമല്ലേ, ഞാൻ എനിക്ക് വേണ്ടി അതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അനിക്ക് വേണ്ടി മീൻകറി ഉണ്ടാക്കുകയാണ്. ആ സമയത്താണ് അത് കണ്ടോണ്ട് അനാമിക അവിടേക്ക് വരുന്നത്. നീ എന്താടി ഇവിടെ ഉണ്ടാക്കുന്നേ എന്ന് അനാമിക ചോദിക്കുമ്പോ, കിച്ചണിൽ ഭക്ഷണം ഉണ്ടാക്കാതെ പിന്നെ വേറെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അനാമികെ, നീ എന്താ ഈ പറയുന്നേ എന്ന് ചോദിക്കുവാണ് നന്ദു. ഇന്ന് വല്യമ്മ കിച്ചണിൽ കയറിയില്ലേ, നിങ്ങളൊക്കെ എന്താ ഇവിടെ ഉണ്ടാക്കുന്നേ? ചപ്പാത്തിയും ചോറും ഒന്നും എനിക്കിഷ്ടമല്ലെന്ന് അറിഞ്ഞൂടെ? നിങ്ങൾ അങ്ങോട്ട് മാറി നിൽക്ക്, ഞാൻ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞ അനാമിക അവരോട് ദേഷ്യപ്പെടുന്നുണ്ട്. അനാമിക, അത് വേണ്ട, നിനക്ക് എന്ത് വേണമെങ്കിലും എന്നോട് പറയ്, ഞാൻ ഉണ്ടാക്കിത്തരാം എന്ന് നയന പറയുമ്പോ, അതൊന്നും വേണ്ട, ഞാൻ തന്നെ ഉണ്ടാക്കിക്കോളാം എന്ന് പറഞ്ഞ് നിൽക്കുവാണ് അനാമിക. അതിന് നിനക്ക് ആഹാരമൊക്കെ ഉണ്ടാക്കാൻ അറിയോ അനാമികെ എന്ന് നന്ദു ചോദിക്കുമ്പോ, നിന്റെ ചേച്ചിമാര് പറഞ്ഞു തന്നിട്ടുണ്ടാവും എനിക്കിവിടെ ഒന്നും ഉണ്ടാക്കാൻ അറിയില്ലാന്ന്, എന്നാലേ എനിക്ക് നന്നായിട്ട് കുക്ക് ചെയ്യാനൊക്കെ അറിയാം എന്ന് അനാമിക പറഞ്ഞത് കേട്ട് നയന ആകെ ഞെട്ടി നിൽക്കുവാണ്. എന്തായാലും അതൊക്കെ ഉണ്ടാക്കാൻ നീ ഇവിടെ തന്നെ ഇല്ലേ അനാമികെ? ഇപ്പൊ ഞാനും ചേച്ചിമാരും കൂടി എന്തെങ്കിലും ഉണ്ടാക്കിക്കോളാം, നീ പോയി റെസ്റ്റ് എടുക്ക് എന്ന് നന്ദു പറയുമ്പോ, നീ നിന്റെ പണി നോക്ക് നന്ദു, എന്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്ക് നന്നായിട്ട് അറിയാം, ഞാൻ ഇന്ന് ഭക്ഷണം ഉണ്ടാക്കിയിരിക്കും എന്ന് പറഞ്ഞ അനാമിക ഫുഡ് ഉണ്ടാക്കുവാണ്. അനാമികയ്ക്ക് ഫുഡ് ഉണ്ടാക്കാനൊന്നും അറിയില്ല നന്ദു, ഇതെല്ലാം നിന്റെ മുന്നിൽ ആളാവാൻ വേണ്ടി കാണിക്കുന്നതല്ലേ. അവൾ ഉണ്ടാക്കുന്ന ഭക്ഷണം അനിയും അവന്റെ അമ്മയും എങ്ങനെ കഴിക്കാനാ, പാവം ജാനകി അമ്മായി എന്ന് പറഞ്ഞ് ചിരിക്കുവാണ് നവ്യ. അവൾ എന്തെങ്കിലും ചെയ്യട്ടെ ചേച്ചി, നന്ദു നീ എനിക്ക് വേണ്ടി മീൻകറി ഉണ്ടാക്ക്, ബാക്കിയുള്ളതൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ നയന ബാക്കി ജോലിയൊക്കെ ചെയ്യുകയാണ്. പിന്നീട് എല്ലാവരും ഫുഡ് കഴിക്കാനായി അങ്ങോട്ടേക്ക് എത്തുകയാണ്.
ഇത് നന്ദു ഉണ്ടാക്കിയ മീൻകറിയാണ്, അനി നീ ഇതൊന്ന് കഴിച്ചു നോക്ക് എന്ന് പറഞ്ഞ നയന അത് അനിക്കെടുത്ത് കൊടുക്കുമ്പോ അനാമിക ഇടയിൽ വന്ന് അത് വിലക്കുവാണ്. ഏട്ടത്തി, അനിയുടെ ഭാര്യ ഞാനാണ്, അല്ലാതെ ഈ നിൽക്കുന്ന നന്ദുവൊന്നുമല്ല. അപ്പൊ ഞാൻ ഉണ്ടാക്കിയ മീൻകറി അവൻ കഴിച്ചാ മതി എന്ന് പറഞ്ഞ അനാമിക അത് അനിക്ക് വിളമ്പി കൊടുക്കുവാണ്. ഇതൊരു കഷ്ടമാണ്, നന്ദു ഉണ്ടാക്കിയ മീൻകറി കഴിക്കാനാ ഞാൻ ഇങ്ങോട്ട് വന്നിരുന്നേ, അതുപോലെ ഇവൾ ഇല്ലാതാക്കിയല്ലോ എന്ന് പറഞ്ഞ് അനി അത് ടേസ്റ്റ് ചെയ്യുവാണ്. അതേസമയം ജാനകിക്കും അതൊക്കെ എടുത്തു കൊടുക്കുവാണ് അനാമിക. ആ നന്ദു ഉണ്ടാക്കിയ കറി അമ്മ കഴിക്കണ്ട, ഞാൻ ഉണ്ടാക്കിയത് കഴിച്ചാ മതി എന്നു പറഞ്ഞ് അത് ജാനകിക്ക് ഒഴിച്ചു കൊടുക്കുവാണ് അനാമിക. അത് കണ്ട് നന്ദു ആകെ വല്ലാതായി നിൽക്കുവാണ്. നയനെ, അവർക്ക് വേണ്ടെങ്കിൽ കൊടുക്കണ്ട, നന്ദു ഉണ്ടാക്കിയ കറി കഴിക്കാനേ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, നീ അത് അമ്മയ്ക്ക് എടുത്തു കൊടുക്ക്, ബാക്കി എനിക്കുന്താ എന്ന് ആദർശ് പറഞ്ഞത് കേട്ട് നന്ദു അതൊക്കെ വിളമ്പി കൊടുക്കുവാണ്. വളരെ നന്നായിട്ടുണ്ട് നന്ദു, നയനമോളുടെ അത്രയില്ലെങ്കിലും നീ ഒരു കൈപ്പുണ്യമുള്ള കുട്ടി തന്നെയാണ്, മീൻകറി അസലായിട്ടുണ്ട് എന്ന് ദേവയാനി അഭിപ്രായം പറയുകയാണ്. അതേസമയം അനാമിക ഉണ്ടാക്കിയ മീൻകറി കഴിച്ച് ആകെ വല്ലാതായി ഇരിക്കുവാണ് അനിയും ജാനകിയൊക്കെ. എന്താ അനാമികയെ കാണിച്ചു വച്ചിരിക്കുന്നേ? ഇതൊക്കെ ഒരു കറിയാണോ? കറിയുടെ ABCD പോലും നിനക്കറിയില്ല. എനിക്ക് നന്ദു ഉണ്ടാക്കിയ മീൻകറി മതി, നന്ദു നീ അതിങ്ങോട്ട് എടുക്ക് എന്ന് പറഞ്ഞ അനി അത് വാങ്ങി കഴിക്കുവാണ്. ഞാൻ പറഞ്ഞതല്ലേ അനാമികെ, നീ ഒന്നും ഉണ്ടാക്കണ്ടാന്ന്. നീ ഉണ്ടാക്കിയത് എനിക്കിഷ്ടപ്പെടില്ലാന്ന് എനിക്ക് നന്നായിട്ടറിയാം. നീ ഉണ്ടാക്കിയതൊക്കെ ഇപ്പൊ വേസ്റ്റായി പോയില്ലേ. ഒരു കാര്യം ചെയ്യ്, നീ അതൊക്കെ പൊതിഞ്ഞ് നിന്റെ അച്ഛനും അമ്മയ്ക്കും കൊടുത്തു വിട്, അവരത് കഴിച്ചോളും. അങ്ങനെ നന്ദു പറഞ്ഞത് കേട്ട് അനാമിക നല്ല ദേഷ്യത്തിൽ നിൽക്കുവാണ്. നന്ദു, പറയാതിരിക്കാൻ വയ്യ, ഉഗ്രനായിട്ടുണ്ട് നിന്റെ മീൻകറി, നീ വന്നിരിക്ക്, എന്താ നോക്കി നിൽക്കുന്നേ? പിന്നെ നിനക്ക് കുക്കിംഗ് ഒക്കെ അറിയാന്ന് എനിക്കിപ്പോയാ മനസ്സിലായത്. SI ആയിട്ടും നീ ഇതൊക്കെ പഠിച്ചു വെച്ചില്ലേ? ഇവിടെ ഒരുത്തിയുണ്ട്, ജോലിക്കും പോവില്ല, കുക്കിങ്ങും അറിയില്ല. ഇവരുടെയൊക്കെ കാര്യം കഷ്ടം തന്നെ. എന്നാലും നീ നയനേട്ടത്തിയെ പോലെ എല്ലാം പഠിച്ചു തുടങ്ങിയല്ലോ, സൂപ്പർ ആയിട്ടുണ്ട്. അനിയും അഭിപ്രായം പറയുകയാണ്. നന്ദുമോളെ, നീ ചേച്ചിയെ പോലെ നല്ല മിടുക്കിയാണല്ലോ, സൂപ്പർ ആയിട്ടുണ്ട് മോളെ. ജാനകി, നീ അനാമിക ഉണ്ടാക്കിയ ഭക്ഷണം കഴിക്കാൻ അധികം ബുദ്ധിമുട്ടണ്ട, നീ ഇതൊന്ന് കഴിച്ചു നോക്ക് എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. ജാനകി അതെടുക്കാനായി വന്നപ്പോ അനാമിക അവരെ തടയുന്നുണ്ട്. അമ്മ അത് കഴിക്കണ്ട, ഞാൻ ഉണ്ടാക്കിയത് മാത്രം കഴിച്ചാ മതി. ഞാൻ ഉണ്ടാക്കിയത് പിന്നെ എന്തു ചെയ്യാനാ അമ്മേ? അമ്മ ഇത് മൊത്തം കഴിച്ചിട്ട് ഇവിടെ എഴുന്നേറ്റാ മതി. അങ്ങനെ ജാനകിയെ നിർബന്ധിച്ച് കഴിപ്പിക്കുവാണ് അനാമിക. അങ്ങനെ ജാനകി അതൊക്കെ കഴിക്കാൻ ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ട്. അടുത്ത ദിവസം ജലജ വളരെ സന്തോഷത്തിലിരിക്കുന്നത് കണ്ടോണ്ട് അനാമിക അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ അപ്പച്ചി, നല്ല സന്തോഷത്തിലാണല്ലോ, ആരെയോ കാത്തിരിക്കുന്നത് പോലെ ഉണ്ടല്ലോ എന്ന് അനാമിക ചോദിക്കുമ്പോ, അതെ അനാമിക മോളെ, ബാംഗ്ലൂരിൽ പഠിക്കാൻ പോയ എന്റെ മകളില്ലേ, അവള് ലീവിന് വരുന്നുണ്ട്, അവളെ കാത്തിരിക്കുവാ ഞാൻ. നീ അവളെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. നിന്റെ അനിയുടെയും കല്യാണത്തിന് അവൾക്ക് വരാൻ പറ്റിയില്ല.
അതുകൊണ്ടാ മോൾ ഇങ്ങോട്ട് വരുന്നേ എന്ന് ജലജ പറയുമ്പോ, ആണോ, അബിയുടെ പെങ്ങളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, എനിക്കും കാണാൻ കൊതിയായി അപ്പച്ചി, ഞാനും ആദ്യമായിട്ടല്ലേ അവളെ കാണുന്നേ എന്നൊക്കെ പറഞ്ഞ് അനാമികയും സന്തോഷത്തോടെ നിൽക്കുവാണ്. ഏതവളായിരിക്കും ഇനി ഇങ്ങോട്ട് എഴുന്നള്ളാൻ പോകുന്നേ? ഇവിടുള്ള പെണ്ണുങ്ങളെ കൊണ്ട് തന്നെ പൊറുതിമുട്ടിയിരിക്കുവാണ്, അതിനിടയിലാണ് വേറൊരുത്തി എന്നൊക്കെ മനസ്സിൽ പറയുന്നുണ്ട് അനാമിക. ആ സമയത്ത് ജലജയുടെ മോള് അങ്ങോട്ടേക്ക് വരികയാണ്. ജലജയും ദേവയാനിയും ഓടിച്ചെന്ന് അവളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എത്ര നാളായി മോളെ നിന്നെ കണ്ടിട്ട്, നീ അകത്തേക്ക് വാ എന്ന് പറഞ്ഞ ജലജ അവളെ സ്വീകരിക്കുവാണ്. അവളെ കണ്ടയുടൻ അനാമിക ആകെ ഷോക്കാവുന്നുണ്ട്. ഓ, ഇവളായിരുന്നോ അപ്പച്ചിയുടെ മോളെന്ന് പറയുന്നവള്? ഇവളാണ് ഇങ്ങോട്ട് വരുന്നേന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ 2-3 ദിവസം എന്റെ വീട്ടിൽ പോയി നിന്നേനെ. ഇവളെ എനിക്ക് പണിയാവുന്ന ലക്ഷണമാണ് എന്നൊക്കെ മനസ്സിൽ പറയുവാണ് അനാമിക. എന്താ അനാമികെ നീ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നേ? നിനക്ക് മോളെ നേരത്തെ അറിയായിരുന്നോ? നിങ്ങൾ തമ്മിൽ പരിചയമുണ്ടോ എന്നൊക്കെ ദേവയാനി ചോദിക്കുമ്പോ, ഏയ് ഇല്ല വല്യമ്മേ, ഞാൻ ആദ്യമായിട്ട് കാണുന്നതാ എന്നൊക്കെ അനാമിക മറുപടി കൊടുക്കുന്നുണ്ട്. എന്നാ ജലജയുടെ മോള് ചിരിച്ചോണ്ട് അനാമികയുടെ അടുത്തേക്ക് വരുവാണ്. ഏട്ടത്തി എന്നോട് ക്ഷമിക്കണം, പഠിത്തവും മറ്റു കാര്യങ്ങളുമായിട്ട് എനിക്ക് നിങ്ങളുടെ കല്യാണത്തിനോ വരാൻ പറ്റിയില്ല. അത് ഏട്ടത്തി മറന്നേക്ക്. പിന്നെ അനിയേട്ടന് എന്തുകൊണ്ട് യോജിച്ച പെണ്ണിനെ തന്നെയാണ് ഭാര്യയായി കിട്ടിയിരിക്കുന്നത്. അമ്മ ഒന്നിങ്ങ് വന്നേ, എനിക്ക് അമ്മയോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അപ്പോ അനാമിക ഏട്ടത്തി നമുക്ക് പിന്നെ സംസാരിക്കാം എന്ന് പറഞ്ഞ അവള് റൂമിലേക്ക് പോകുന്നുണ്ട്. എന്താ മോളെ, എന്താ കാര്യം? അനാമികയുടെ ഫോട്ടോ അന്ന് കണ്ടപ്പോ എന്തൊക്കെയോ നീ പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ, എന്താണെന്നൊക്കെ ജലജ ചോദിക്കുവാണ്. അതൊക്കെ കേട്ട് അവൾക്ക് ജ്യൂസുമായി ദേവയാനി വരുന്നുണ്ട്. അമ്മയും മോളും തമ്മില് അനാമികയെക്കുറിച്ചാണല്ലോ സംസാരം, എന്തായിരിക്കും ഇവര് സംസാരിക്കുന്നേ എന്നൊക്കെ അറിയാനായി ദേവയാനി വാതിൽക്കൽ തന്നെ മാറി നിൽക്കുവാണ്. ഞാൻ അമ്മയോട് അന്നേ പറഞ്ഞതല്ലേ, അവളുടെ ഫോട്ടോ കണ്ടപ്പോ തന്നെ ഇവളാള് ശരിയല്ല, കുഴപ്പക്കാരിയാണെന്ന്. എന്നിട്ട് അമ്മ എന്താ ഇക്കാര്യം വിവാഹത്തിന് മുന്നേ ആരോടും പറയാതിരുന്നേ? അനിയേട്ടന്റെ ജീവിതം പോയില്ലേ അമ്മ എന്ന് അവള് ചോദിക്കുമ്പോ, അത് പിന്നെ മോളെ, ആ നവ്യയെ കെട്ടിയതോടെ എന്റെ അഭിമോന്റെ ജീവിതം തകർന്നില്ലേ? അപ്പോ ആ ജാനകിയുടെ മോന്റെ ജീവിതവും അങ്ങ് തൊലഞ്ഞു പോട്ടേന്ന് ഞാനങ്ങ് കരുതി മോളെ. അതുകൊണ്ടാ അനാമിക കുഴപ്പക്കാരിയാണെന്ന് നീ വിളിച്ചു പറഞ്ഞപ്പോ ഞാനിത് തറവാട്ടിൽ ആരെ അറിയിക്കാത്തത്. അല്ല, എന്താ സംഭവമെന്ന് നീ കൃത്യമായിട്ട് പറഞ്ഞില്ലല്ലോ. അനാമിക എന്ത് തെറ്റാ ചെയ്തേ എന്ന് ജലജ ചോദിക്കുവാണ്. അതമ്മേ, ഇവിടെ കയറിക്കൂടിയിരിക്കുന്നത് അനാമിക ഏട്ടത്തി നിങ്ങൾ വിചാരിക്കുന്ന പോലെ ആള് നിസ്സാരക്കാരിയല്ല. അവരെന്റെ കോളേജിലെ സീനിയർ ആയിരുന്നു. കോളേജിലെ ഒരുപാട് പയ്യന്മാരെ പ്രണയം നടിച്ച് അവരുടെ പണം തട്ടുകയായിരുന്നു ഇവരുടെ പണി. പിന്നെ അവരെ ഉപേക്ഷിക്കും. ലക്ഷക്കണക്കിന് രൂപയാണ് ഇവരെ കൈക്കലാക്കിയിരിക്കുന്നത്. എന്തിന് എന്നോട് പോലും കള്ളം പറഞ്ഞ് ഒരുപാട് പണം കടം വാങ്ങിച്ചിട്ടുണ്ടമ്മേ.
ഈ സ്ത്രീയെയാണോ അനിയേട്ടന് വധുവായി കിട്ടിയുള്ളൂ? അവർ ഈ വീട്ടിലുണ്ടായാൽ തന്നെ ഈ തറവാട് മുടിഞ്ഞു പോവും എന്നൊക്കെ അവർ ജലജയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കേട്ട് ദേവയാനി ആകെ തകർന്നിരിക്കുവാണ്. അതിന് നമുക്കെന്താ മോളെ, തകരട്ടെ, അതിനല്ലേ നമ്മളും കാത്തിരിക്കുന്നേ. ആ നവ്യേക്കാൾ വലിയ പെരുങ്കള്ളിയല്ലേ ജാനകിക്ക് കിട്ടിയിരിക്കുന്നേ. അവള് കുറച്ച് അനുഭവിക്കട്ടെ. അല്ലെങ്കിൽ ആ മൊട്ടച്ചി ഈ വീട്ടില് മരുമകളായി വന്നേനെ. അതിലും ഭേദം ഈ അനാമിക തന്നെയല്ലേ. നീ ഇക്കാര്യം ഇനി ആരോടും പറയാൻ നിക്കണ്ട. നിനക്ക് അനാമികയെ അറിയില്ലാന്ന് അങ്ങ് പറഞ്ഞാ മതി എന്നൊക്കെ ജലജ പറയുമ്പോ, എന്നാലും പാവമല്ലേ നമ്മുടെ അനിയേട്ടൻ, അവനോട് ഇങ്ങനെ ചെയ്യണ്ടായിരുന്നു. ആദർശേട്ടനെ പോലെ നല്ലവനായ ഏട്ടനാ അനിയേട്ടനും എന്നൊക്കെ അവള് പറയുന്നുണ്ട്. അപ്പോ അനാമിക നമ്മൾ വിചാരിച്ച പോലെ അത്ര നല്ലവളൊന്നുമല്ല, കുഴപ്പക്കാരിയാണെന്ന് ജലജക്ക് നേരത്തെ അറിഞ്ഞിട്ടും അവൾ അത് ഈ വീട്ടിൽ പറഞ്ഞോ? ഈ കുടുംബത്തോട് ആത്മാർത്ഥതയില്ലാത്തവളാ ഈ ജലജ, നന്ദിയില്ലാത്തവള്. ഇനി ഞാൻ ഇക്കാര്യം ജാനകി എങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിക്കും? സ്നേഹം നടിച്ച് എത്ര പേരുടെ കാശ് കൈക്കലാക്കി കാണും എന്നൊക്കെ ആലോചിച്ച് നിൽക്കുവാണ് ദേവയാനി. ആ സമയം ജലജയുടെ മോള് പുറത്തേക്ക് വരുന്നുണ്ട്. അല്ല വല്യമ്മ എന്താ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നേ? എന്താ ജ്യൂസ് കയ്യിൽ പിടിച്ച് അവിടെ തന്നെ നിന്നേ? അകത്തേക്ക് വാ വല്യമ്മേ എന്ന് അവള് വിളിച്ചപ്പോ ദേവയാനി സന്തോഷത്തോടെ അകത്തേക്ക് ചെല്ലുകയാണ്. മോളെ ജ്യൂസ് കുടിക്ക്. അല്ല മോളെ, നിനക്ക് അനാമികയെ നേരത്തെ പരിചയമുണ്ടായിരുന്നോ? അല്ല, നിങ്ങൾ തമ്മിൽ അറിയാവുന്നത് പോലെ എനിക്ക് തോന്നി, അതുകൊണ്ട് ചോദിച്ചതാണ് എന്ന് ദേവയാനി ചോദിക്കുമ്പോ, ഏയ് ഇല്ല വല്യമ്മേ, കല്യാണത്തിന് മുമ്പ് ഏട്ടത്തിയുടെ ഫോട്ടോസ് കണ്ടിട്ടുണ്ടായിരുന്നു, അത്രയുള്ളൂ. ഇന്നാണ് ഞാൻ നേരിട്ട് കാണുന്നത്. അവള് കള്ളം പറയുന്നുണ്ട്. നീ ജലജയുടെ മോള് തന്നെയാണ്, അത് നീ തെളിയിച്ചു കഴിഞ്ഞു. അതല്ലേ അമ്മയെ രക്ഷിക്കാൻ വേണ്ടി നീ കള്ളം പറയുന്നേ? പക്ഷെ അനിയെ ഞാൻ ഇതിൽ നിന്ന് രക്ഷിച്ചെടുക്കും എന്നൊക്കെ മനസ്സിൽ പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് പോവുകയാണ്. ആ സമയം അനാമിക രേവതിയെ കോൾ ചെയ്യുന്നുണ്ട്. എന്റെ കൂടെ കോളേജിൽ പഠിച്ച എന്റെ ജൂനിയറായ ഒരു പെൺകുട്ടിയുണ്ട്, അവൾ ഇങ്ങോട്ട് വന്നിരിക്കുവാണ്. അപ്പച്ചിയുടെ മോളാണത്രേ. കോളേജിൽ ഞാൻ കാണിച്ചു കൂട്ടിയ സകല കള്ളത്തരങ്ങളും അവൾക്കറിയാമേ. അവള് അതിവിടെ എല്ലാവരോടും പറയില്ലേ? എനിക്ക് പേടിയാവുന്നു, ഞാൻ അങ്ങോട്ട് വരാൻ പോവാമേ എന്ന് അനാമിക ചോദിക്കുമ്പോ, അയ്യോ ഇത് വലിയ ശല്യായല്ലോ. ആ നയനയും നവ്യയും ഒന്ന് ഒതുക്കാൻ നോക്കുമ്പോഴാണ് ഇനി മറ്റൊരുത്തി. നമ്മളിനി എന്ത് ചെയ്യും? മോളിങ്ങോട്ട് വരല്ലേ? നാളെ തന്നെ തിരിച്ചു പോയിക്കോളും ബാംഗ്ലൂരിലേക്ക്. ജലജയുടെ മോളല്ലേ, അവളൊന്നും പറയാൻ പോകുന്നില്ലെന്നേ. നമ്മുടെ കൂടെ തന്നെ അവളും നിൽക്കും. പിന്നെ കാര്യങ്ങൾ ഏതുവരെ ചെന്ന് എത്തുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ, എന്നിട്ട് മതി ബാക്കി കാര്യങ്ങളൊക്കെ എന്നൊക്കെ അവര് പറഞ്ഞത് കേട്ട് അനാമികയ്ക്ക് ആശ്വാസാവുകയാണ്. എന്നാ ദേവയാനി വന്ന് ജാനകിയോട് ഈ കാര്യങ്ങളൊക്കെ പറയാൻ ശ്രമിക്കുവാണ്. ജാനകി, നീ ഇങ്ങനെ നല്ല അമ്മായിയമ്മ ചമഞ്ഞ് നടന്നോ? നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും നീ അറിയുന്നില്ലേ? ഇന്നലെ ന്യൂസ് ഉണ്ടായിരുന്നു, കോടീശ്വരിയാണെന്ന് കള്ളം പറഞ്ഞ് സ്വന്തം ഭർത്താവിന്റെ വീട്ടുകാരെ ചതിച്ചു. എന്നിട്ട് 50 കോടിയാണ് വീട്ടിൽ നിന്ന് അവള് കൊണ്ടുപോയത്. അവളുടെ പൊടി പോലും ആ അമ്മായിയമ്മ ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ ദേവയാനി ജാനകിയോട് പറയുന്നുണ്ട്, ആണോ? ഞാൻ ഈ ന്യൂസൊന്നും കേൾക്കാറില്ല ഏട്ടത്തി. എന്തായാലും വളരെ കഷ്ടമായി പോയി ആ വീട്ടുകാരുടെ അവസ്ഥ.
മരുമകളെ സ്വന്തം മകളെ പോലെ ആയിരിക്കില്ലേ ആ സ്ത്രീ സ്നേഹിച്ചിട്ടുണ്ടാവുക. ഏതോ നാണം കെട്ടവളായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്തേ. കയ്യിലെങ്ങാനും അവളെ കിട്ടണം, ഞാൻ അവളെ വച്ചേക്കില്ല ഏട്ടത്തി. എന്റെ അനാമിക മോളെ കണ്ട് പഠിക്കണം ആ മരുമകളൊക്കെ. ഈശ്വരൻ എനിക്ക് തന്ന നിധിയാണ് അനാമിക മോള് എന്നൊക്കെ ജാനകി പറഞ്ഞപ്പോ, എന്നാ ജാനകി ആ നിധിയെ ചൂലെടുത്ത് അടിച്ചോടിക്കാൻ തയ്യാറായിരുന്നോ? എനിക്ക് കുറച്ച് തെളിവുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ കേൾക്കുമ്പോ നിന്റെ സമനില തെറ്റും ജാനകി, അതുകൊണ്ടാ ഞാനിത് മറച്ചു വച്ചിരിക്കുന്നേ എന്നൊക്കെ ദേവയാനി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താ ഏട്ടത്തി ഈ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാ തെളിച്ചു പറ ഏട്ടത്തി എന്ന് ജാനകി ആവശ്യപ്പെടുന്നുണ്ട്. അത് കേൾക്കുമ്പോ ജാനകിക്ക് ഈ വീട്ടിൽ നിന്ന് പലതും നഷ്ടപ്പെടും. അതുകൊണ്ട് നീ മനസ്സിനെ പാകപ്പെടുത്തിയിരിക്കു ജാനകി എന്നൊക്കെ പറഞ്ഞ് ദേവയാനി പോവുകയാണ്. ഈ ഏട്ടത്തി എന്താ ഈ പറയുന്നേ? അനാമിക മോളെ കുറിച്ചായിരിക്കോ ഏട്ടത്തി ഇനി പറയാൻ പോകുന്നേ? പറഞ്ഞിട്ട് പോയതിന്റെ അർത്ഥം എന്താണ്? എന്റെ മനസ്സിൽ തീ കോരിയിട്ടിട്ടാണ് ഏട്ടത്തി ഈ പോയിരിക്കുന്നേ. ഇതിന്റെ സത്യാവസ്ഥ എനിക്കറിഞ്ഞേ പറ്റൂ എന്ന് മനസ്സിൽ ചിന്തിച്ച് ജാനകി ദേവയാനിയെ ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. അതേസമയം ജാനകി അറിയുന്നതിന് മുമ്പ് ഇക്കാര്യം അച്ഛനെ അറിയിച്ചേ പറ്റൂ. അച്ഛനൊരു തീരുമാനം എടുക്കട്ടെ എന്ന് തീരുമാനിച്ച ദേവയാനി ഇതൊക്കെ മുത്തശ്ശന്റെ അടുത്ത് പോയി പറയുന്നുണ്ട്. നേരാണോ ദേവയാനി ഞാൻ ഈ കേൾക്കുന്നതൊക്കെ? അനാമിക ഒരുപാട് പേരെ ചതിച്ചിട്ടാണോ ഈ വീട്ടിലേക്ക് വന്നിരിക്കുന്നത്? ഇതെനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ദേവയാനി എന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പോ, അതെ അച്ഛാ, ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ്. ആ ജലജയും അവളുടെ മോളും തമ്മിൽ സംസാരിക്കുന്നതൊക്കെ ഞാൻ വ്യക്തമായിട്ട് കേട്ടു. ഇതിനെപ്പറ്റി അച്ഛന് സംശയമുണ്ടെങ്കിൽ ആ ജലജയോട് പോയി ചോദിക്ക്. അവൾക്കിതിനെപ്പറ്റി നല്ലൊരു സൂചന തന്നെ കിട്ടിയിരുന്നു. പക്ഷെ അവള് കല്യാണത്തിന് മുമ്പ് ഇതൊക്കെ മറച്ചു വെച്ചു എന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനി. അത് കേട്ട് മുത്തശ്ശൻ ദേഷ്യത്തില് ജലജയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. എടി ജലജ, നിനക്കെങ്ങനെ തോന്നിയടി? നിന്നെ സ്വന്തം മോളെ പോലെയല്ലേ ഞാനും വസുന്ധരയും ഇതുവരെ വളർത്തിയത്. എന്നിട്ട് ഞങ്ങളെ ചതിക്കാൻ നീ കൂട്ടു നിന്നില്ലടി. നിന്റെ കൂടെ ഏത് കാര്യത്തിനും ഉണ്ടാവുന്നവളല്ലേ ജാനകി. എന്നിട്ടും ജാനകിയോട് പോലും നിനക്ക് ഇത്തിരിയെങ്കിലും അലിവ് തോന്നിയില്ലല്ലോടി. ഇവിടത്തെ ആഹാരം കഴിച്ചിട്ട് ഇവിടുള്ളവരെ തന്നെ നീ ചതിക്കാൻ കൂട്ടുനിന്നു. നിന്നോട് ഞാൻ ക്ഷമിക്കില്ലടി. അനാമിക കുഴപ്പക്കാരിയാണെന്ന് നിന്റെ ചെവിയിൽ എത്തിയുടൻ എന്നോടത് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ കല്യാണം ഞാൻ തന്നെ മുടക്കുമായിരുന്നു. മുത്തശ്ശൻ ജലജയുടെ കരണം പുകയ്ക്കുവാണ്. എന്നാ ജാനകി മാറി നിന്നും അതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. ദൈവമേ, ഞാൻ ഈ കേൾക്കുന്നതൊക്കെ സത്യാണോ? അനാമിക മോള് വഞ്ചകിയായിരുന്നോ? എല്ലാരും കൂടി എന്റെ മോന്റെ തലയിൽ കെട്ടിവെച്ചത് വലിയൊരു വഞ്ചകിയായിരുന്നോ? ഇതിന് മാത്രം ഞാനും എന്റെ മോനും എന്ത് തെറ്റാ ഈശ്വര നിങ്ങളോടൊക്കെ ചെയ്തേ? കർപ്പനെ പോലെ കണ്ട ജലജ പോലും എന്നോട് ഇക്കാര്യം മറച്ചു വെച്ചു. നയനമോളോട് ഞാൻ കാണിച്ച ക്രൂരതകൾക്കുള്ള ശിക്ഷയായിരിക്കോ എനിക്ക് കിട്ടിയിരിക്കുന്നേ എന്നൊക്കെ ആലോചിച്ച് ആകെ സമനില തെറ്റിയിരിക്കുവാണ് ജാനകി.